അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. അതും 5 സെന്റിലാണ് ഈ വീടുള്ളത്. 5 സെന്റിൽ എന്താ ഫ്രണ്ട് ഭാഗത്തിലേക്ക് ഒന്നിങ്ങനെ എടുത്ത് നിർത്തി കാണിച്ചു കൊടുത്താൽ നമ്മളെ വണ്ടി കാറുകളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യം നമ്മൾ കാർ പോർച്ച് നേരെ ഫ്രണ്ട് ഭാഗത്ത്, വീടിന്റെ വലത് ഭാഗത്ത് കാർ പോർച്ചിന്റെ നേരെ തൊട്ടപ്പുറത്തല്ലേ നമ്മളിതിലേക്കുള്ള കിണറുള്ളത്. എല്ലാ സൗകര്യത്തിൽ 5 സെന്റിൽ 1300 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. നമ്മൾ സിപ്സൊക്കെ ഇട്ട് എല്ലാം വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് വീട് കയ്യോടെ അങ്ങോട്ട് തരും. അതും ചെറിയ പൈസ ഉള്ളൂ. ഈ വീഡിയോ എല്ലാം മൊത്തം കാണാം, അടിച്ചടിച്ച് വിടരുത്. നിങ്ങൾക്ക് മൊത്തം എല്ലാം മൊത്തം കാണിക്കും. നിങ്ങൾക്ക് അടിഭാഗത്തെ എല്ലാ ഭാഗത്തും ഫുള്ള് 2-4-ന്റെ മാർബോണേറ്റ് എല്ലാ ഭാഗത്തും ഇട്ടിട്ടുണ്ട്. ഇതിനെ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി, സിറ്റ് ഔട്ടിലേക്ക് നല്ല വിശാലമായ നല്ല സൗകര്യത്തിൽ നല്ല സിറ്റ് ഔട്ട്. നേരെ ഇതിന്റെ റൂമിലേക്ക്, ഞാൻ ലിവിങ് ഏരിയയിലേക്ക്, ലിവിങ് ഹാളിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല സൗകര്യം. നല്ല രണ്ട് മുകൾ ഭാഗത്ത് എല്ലാ ഭാഗത്തും സീലിംഗ് രണ്ട് കോണിലാണ് ഇതിന്റെ സീലിംഗ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തുള്ള നല്ല സ്പേസും കാര്യങ്ങളും നല്ല എന്താ പറയുക നല്ലൊരു വെളിച്ചം തന്നെ കേട്ടോ ഇതിനുള്ളിൽ. ലിവിങ് ഹാളിൽ നിന്ന് ഒരു ആർച്ച് പ്രത്യേകത ഈ മോഡൽ നല്ല രസത്തിലാണ് ഇതിന്റെ. ഇത് മൾട്ടി വുഡ് നല്ല വെറൈറ്റിയിലാണ്. വെള്ളം നനവ് വന്നു കഴിഞ്ഞാൽ പൊള്ളച്ച് വരിക അങ്ങനത്തെ കംപ്ലൈൻ്റ് ഒന്നും ഒന്നൊരു പ്രശ്നം വരില്ല. ഇതിന്റെ ഹാളിലേക്ക് ഡൈനിങ് ഹാൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം, ഹാളും നല്ല വിശാലമായ സൗകര്യം ഉണ്ട് കേട്ടോ. ഇതിന്റെ വീടിന്റെ എല്ലാ ഭാഗം മുകൾ ഭാഗത്തെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ഒന്നും കൊണ്ട് മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്ക്, ഗ്ലാസിന്റെ വർക്കൊക്കെ ചെയ്തത് നല്ലൊരു പ്രത്യേകത മോഡലാണ്. വീടിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല സൗകര്യമുണ്ട്. അതേമാതിരി തൊട്ട് വീടിന്റെ വലത്തല്ല ഇടത്ത് ഭാഗത്ത് വന്നാൽ പട്ടത്തെ റൂം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തെ എന്താ സ്പേസും കാര്യങ്ങളും അല്ല എല്ലാ സെറ്റിങ്ങിലും എല്ലാ ജനാലും വാതിലും ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ സാധനം ഫുള്ള് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അലമാരിൻ്റെ സെറ്റും അതേ 4 ഡോറായിട്ട് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ അത്ര ക്വാളിറ്റി മെറ്റീരിയൽ. നേരെ നമുക്ക് എന്താ പറയുക അറ്റാച്ച്ഡ് ബാത്റൂമിലേക്ക് നമ്മൾ വന്ന് അതിന് മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അടിഭാഗത്ത് ഗ്രിപ്പ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തെന്നി അങ്ങനത്തെ കംപ്ലൈൻറ്റ് വരില്ല. നമുക്ക് ഇതിലെ തന്നെ നമുക്ക് വാഷ് ചെയ്യാം. നമുക്ക് രാവിലെ വാഷ് ചെയ്യുന്നതിലൊക്കെ എല്ലാ സൗകര്യങ്ങളും എല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് റൂമൊക്കെ കാണിക്കുന്നു. രണ്ടാമത്തെ റൂമിലേക്ക് നമ്മളെ സ്റ്റെയറിന്റെ നേരെ തൊട്ടിപ്പുറത്ത് തന്നെ ഇവിടെ തന്നെ നമുക്ക് എന്താക്കണം മുഖം നോക്കാനുള്ള മിററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കൈ കഴുകാനുള്ള സൗകര്യത്തിന് സ്പേസ് കൊടുത്തുമാണെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ള ഒരു സെറ്റിങ്ങിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി രണ്ടാമത്തെ ഇതൊക്കെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ട് ആശാരിമാരെ പണികൾ ഇതാക്കിക്കൊണ്ട് കുറച്ച് ചെറിയൊരു വൃത്തികേട് അടിഭാഗത്തിന്റെ മുകൾ ഭാഗമൊക്കെ ഫുള്ള് സീലിങ് ചെയ്ത് അത് നോക്കി നിങ്ങളിതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഒരു ഒന്നൊന്നര ബാത്റൂമാണ്. നോക്കി നല്ല സൗകര്യങ്ങളും സ്പേസും നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ തന്നെ കേബിളാക്കാം. നല്ല സൗകര്യത്തിലാണ്. ഫുള്ള് മോക്കാവല്ല ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ട്, വൃത്തിയാക്കി ടൈലിട്ടിട്ടുണ്ട്. രണ്ട് റൂമും അതിലും ചെന്നപ്പോൾ നേരെ അലമാരൻ്റെ സെറ്റ് ചെയ്ത് 4 ഡോറുകൾ തന്നെ വരുന്നത്. അതും ഇതിനൊക്കെ നോക്കി ഇതിൻ്റെ ഉള്ളിലത്തെ വർക്കും കാര്യങ്ങളും നല്ല എന്താ പറയുക ഉള്ളൊക്കെ പൊട്ടിയിട്ട് നല്ല വൃത്തിയാക്കി തന്നെ അതിന്റെ രൂപത്തിൽ ചെയ്ത് രണ്ട് റൂം നിങ്ങൾക്ക് ഇപ്പോൾ അടിഭാഗത്ത് കാണിച്ചത്. ഇനി നമ്മൾ പോകുന്നത് നേരെ അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക്. അടുക്കള നല്ല സൗകര്യത്തിലാണ് അടുക്കള കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിന് നമുക്കിത് അലമാര, നമുക്ക് ടിന്നുകളും സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ ആലുവ അടുപ്പ് ഇതിൽ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ നമുക്ക് മുകളിലേക്കുള്ള പിന്നെ അതിന്റെ റാക്കുകളും കാര്യങ്ങളും എല്ലാ ഭാഗത്തും ഇതിന് നല്ല രണ്ട് കേജിലാണ് ഇതിന്റെ കട്ടി നമ്മളെ കല്ല് കൊടുത്തിട്ടുള്ളത് അല്ലേ. പിന്നെ അതേമാതിരി ഇതിന്റെ കളറുകൾ ലൈറ്റ് മോഡൽ വെറൈറ്റിയിലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. സെറ്റപ്പിലാണ് വലിപ്പവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഫുള്ള് ഫുള്ള് സെറ്റപ്പിൽ എല്ലായിടത്തും ഒരേ മോഡലാണ്. അടുക്കളയിൽ വന്നപ്പോഴും ഇതിന്റെ മാർബോണൈറ്റ് ശരിക്കും മോഡൽ വരുന്നതിന് പുറത്ത് ഭാഗത്ത് നമുക്ക് ഒരു എന്താ പറയുക വർക്ക് ഏരിയ എടുക്കാനുള്ള സൗകര്യ സ്പേസ് ഇവിടെ ഇല്ല കേട്ടോ. ഒക്കെ തടി കണ്ടില്ല, ഇതിന്റെ മുകളിലേക്കൊക്കെ തടികൾ കൊണ്ടാണ് ഇതിന്റെ ഫുള്ള് വർക്കും കാര്യങ്ങളും അതേ ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതിന്റെ സ്പേസ് കുറച്ച് കുറവാണ് മുകളിലേക്ക് കയറുന്നത്. നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിലാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും. ഇതിൽ ഓരോ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല വിശാലമായ ഇതിലിങ്ങനെ കട്ടിങ് ഹാളിൽ കൊണ്ട് ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ പിന്നെ മുകൾ ഭാഗത്ത് ചെന്നപ്പോൾ നമ്മളൊക്കെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വീടിന്റെ നേരെ ഇപ്പുറത്ത് തന്നെയാണ്, തൊട്ട് ഇവിടെ തന്നെയാണ് അതിന്റെ ബാത്റൂം. നല്ല സ്പേസും കുളിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. നോക്കിയത് റൂം നല്ല അലമാര സെറ്റ് ചെയ്തതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തില്ല. നമ്മൾ മുഖം നോക്കാനുള്ള ക്ലാസ്സുകളൊക്കെ ഇതിൽ തൊട്ട് തന്നെ. പിന്നെ ഇതിന്റെ പ്രത്യേകത മുകൾ ഭാഗത്ത് നമ്മൾ ചൂട് കുറഞ്ഞ് കിട്ടാനുള്ള ഹൈറ്റിലാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും. രണ്ട് ഭാഗത്തും ചരിച്ചിട്ടാണ് ഇതിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് നെക്സ്റ്റ് ഒന്ന് മോഡലൊന്ന് കാണിച്ചു കൊടുത്ത് നോക്കാം. എന്താ മോഡൽ. രണ്ട് ഭാഗത്ത് സീലിംഗ് ഒന്ന് കണ്ടോളി. രണ്ട് ഭാഗത്തും നമുക്കിങ്ങനെ ചെരിഞ്ഞ് വന്ന് ലൈറ്റ് നല്ല രസമുണ്ടാവും മോഡൽ. മാർബോണൈറ്റ് നല്ല എല്ലാ ഭാഗത്തും ഒരേ ഇതിന് ഓപ്പൺ. ഇവിടെ നമുക്ക് ഗ്ലാസിന്റെ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ഒന്നും കൊടുത്ത ഉസ്സാറായി. നമ്മൾ നേരെ ഇവിടേക്ക് തന്നെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് തന്നപ്പോൾ പുറത്തത്തെ ഓപ്പൺ സിറ്റ് ഔട്ടിലേക്ക് വന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് നല്ല കാഴ്ചയാണ് വീട്ടിലേക്കൊക്കെ നല്ല അടിപൊളി വീട്. തൊട്ടടുത്ത അയൽവാസികൾ എല്ലാം ഉള്ളൊരു ഒറ്റപ്പെട്ട വീടല്ല, അത്യാവശ്യം വീടുകളൊക്കെ ഉള്ള ഏരിയ ആണ്. അപ്പോൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. വീടിന്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമ്മൾ PTS group പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരും, ഇനിയും വരും നമ്മൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട്. അപ്പോൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾ പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് ഞങ്ങൾക്ക് വിളിക്കുക ഇഷ്ടപ്പെട്ടെങ്കിൽ. കാരണം ഇപ്പോഴത്തെ മഴക്കാലക്കാലത്ത് ഒരാൾക്കൊരു വീട് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ടാവും. ചില ഭാഗമൊക്കെ ചോർന്നിട്ട് പല ബുദ്ധിമുട്ടായിട്ട് കഴിയുന്ന എത്ര സ്ഥലമുണ്ടാവില്ലേ. നമ്മൾക്കിന്ന് വീഡിയോ എടുത്ത് പോകുമ്പോൾ നമുക്ക് ഓരോ കസ്റ്റമർ വിളിക്കുമ്പോൾ അതിന്റെ ഇടങ്ങേറ് ഞങ്ങൾക്ക് തന്നെ അറിയുള്ളൂ. അപ്പോൾ കുറേ കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. പെണ്ണുങ്ങളെ പണ്ട മാലൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് പണയം വെച്ച് അതിന്റെ വിൽക്കുക. ഒരു വീട് കിട്ടിയല്ലേ.
അതല്ലേ നോക്കുക ആൾക്കാരൊക്കെ. അപ്പൊ കിട്ടുമ്പോൾ ആ പണ്ടൊക്കെ ഒന്ന് കൊടുത്തിട്ട് അല്ലെങ്കിലൊക്കെ ഒന്ന് വിറ്റിട്ട് അല്ല കൊടുക്കുക കൊടുക്കുക, അല്ല പണം വെക്കുക വിൽക്കുക, എന്തിനാ ചെയ്തിട്ട് ഈ വീടൊക്കെ ഒന്ന് സ്വന്തമാക്കിക്കോളൂ. അതും എന്താ ചോദിക്കണ ഈ വീടിന് 1300 സ്ക്വയർ ഫീറ്റിന് ഈ വീടിന് ചോദിക്കണത് എത്ര ചോദിക്കണത്? വെറും 46 ലക്ഷം രൂപയുള്ളൂ. കച്ചവടല്ലേ? നമുക്ക് ഇരുന്ന് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. എവിടെയാണുള്ളത്? ചന്തക്കുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ 1.5 കിലോമീറ്റർ. അതൊന്നും മറക്കണ്ട. എല്ലാം സൗകര്യമാണ്. നിലമ്പൂർ ടൗണിൽ നിന്ന് ആകെ 2 കിലോമീറ്റർ. ഊട്ടി, കാലിക്കറ്റ്, മൈസൂർക്കൊക്കെ പോകണമെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഇത് അടിപൊളി വീടാണ്. വിടണ്ട. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ.